രാത്രി 12 മണി. പതിവില്ലാതെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഭയം. ചന്ദ്രദാസ് പേന മേശപ്പുറത്ത് വെച്ചു. ഈ രാത്രിക്ക് എന്താണ് പ്രത്യേകത? എഴുതി തുടങ്ങിയ വരികളിൽ ഇരുട്ട് പരന്നിരിക്കുന്നു. ഇനി വയ്യ. കണ്ണുകൾ ഉറക്കത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് ചന്ദ്രദാസ് ബെഡിലേക്കിരുന്നു. തന്റെ കണ്ണട ടേബിളിനരികിലായി വെച്ചു. ഏറെ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നെങ്കിലും ഉറങ്ങാൻ കഴിയുന്നില്ല. അയാളിൽ എന്തെന്നില്ലാത്തൊരു ക്ഷീണം. ആരുടെയൊക്കെയോ സംസാരം, കരച്ചിൽ, ഞരക്കം, ഇടയ്ക്കിടെ യാചിച്ചുകൊണ്ടുള്ള അപേക്ഷിക്കൽ. അരുതേ എന്നാരോ ഉറക്കെ വിളിച്ച് കരയുന്നു. അയാൾ കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഹോ, എന്താണിത്? ഈ വീട്ടിൽ ഞാൻ മാത്രമല്ലേയുള്ളൂ, പിന്നെ വേറെ ആരാണ് സംസാരിക്കുന്നത്? അയാൾ വീണ്ടും ടേബിളിനരികിലേക്ക് കസേര വലിച്ചിട്ടു. എങ്ങനെ എഴുതും? എവിടെ തുടങ്ങും? അവസാനം അയാൾ തന്റെ ഉറക്കം കെടുത്തിയ രാത്രിയെക്കുറിച്ച് എഴുതാൻ തീരുമാനിച്ചു. വീണ്ടും പല ചോദ്യങ്ങൾ അയാളിലേക്ക് കടന്നു വന്നു. ആരായിരിക്കും അരുതെന്ന് വിളിച്ച് പറയുന്നത്? ആകെ ഭ്രാന്ത് പിടിച്ച പോലെ സിഗരറ്റ് പുകച്ചുകൊണ്ട് ചന്ദ്രബോസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. സമയം 2 മണി. കൺപോളകളിൽ വീണ്ടും ഉറക്കം നിറയുന്നു. വലിച്ചു തീർത്ത സിഗരറ്റിന്റെ അവശിഷ്ടം പുകയും ചാരവുമായി നീറി നീറി അവിടെ പുകഞ്ഞു. ഗാഢമായ ഉറക്കത്തിൽ അയാളിലെ സ്വപ്നമായി ജാനകി ഓടി നടന്നു. എഴുതൂ, എന്നെക്കുറിച്ച് എഴുതൂ നിങ്ങൾ. ഒരു ഞെട്ടലോടെ ഉറക്കത്തിൽ നിന്നും ചന്ദ്രദാസ് ഉണർന്നു. നേരം നന്നേ വെളുത്തു. മുറ്റത്തെ തൊടിയിൽ നിറയെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. മഞ്ഞു വീണ ഇലക്കുമ്പിളിൽ നിന്നും മഞ്ഞുതുള്ളികൾ ഓരോ പുൽനാമ്പുകളെയും തഴുകി തലോടുന്നു. തന്നെ പോലെ പ്രകൃതിയും ഇപ്പോഴും ഉറക്കച്ചടവിൽ തന്നെ. ചന്ദ്രദാസിന്റെ മനസ്സിൽ വീണ്ടും ജാനകിയുടെ രൂപം പ്രത്യക്ഷപ്പെടുന്നു. അയാൾ സ്വയം ചോദിച്ചു, ആരാണ് ജാനകി? എന്താണ് വല്ലാത്തൊരു ദുരൂഹത എനിക്ക് അനുഭവപ്പെടുന്നത്? ഹാ, എന്തായാലും ഒന്ന് നടന്നു വരാം. പച്ച വിരിച്ച നെൽപ്പാടങ്ങളും പുഴകളും നറുമണം വീശുന്ന പൂക്കളും തുള്ളി തുടിച്ച് പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ തെന്നിയൊഴുകുന്ന അരുവികളും കിളികളും പൂമ്പാറ്റകളും മൺപാതകളും ബാല്യത്തിന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന മുത്തശ്ശിമാവും. ഹോ, വിവരിക്കാനും വർണ്ണിക്കാനും കഴിയാത്തത്ര സുന്ദരമാണ് ഈ നാട്. അയാൾ നടന്ന് നടന്ന് ടാറിട്ട റോഡിലേക്ക് പ്രവേശിച്ചു. റോഡിനോട് ചേർന്നുള്ള പഴമയുടെ തനിമ ഒട്ടും ചോർന്നു പോകാതെ ഇന്നും നിലനിൽക്കുന്ന വാസുവേട്ടന്റെ ചായക്കടയിലേക്ക് കയറി ബെഞ്ചിന്റെ ഒരു കോണിൽ സ്ഥാനം പിടിച്ചു.
ചന്ദ്രബോസിനെ കണ്ടതും പത്രം മടക്കി വെച്ചുകൊണ്ട് ഖാദറിക്ക ചോദിച്ചു, അല്ല ചങ്ങായി, ഇങ്ങളെ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കാണാൻ വഴിയില്ല, ഞാൻ കുറച്ച് ദൂരെ നിന്നാണ്. ഒരെഴുത്തുകാരനാണ്, പുതിയൊരു നോവൽ എഴുതുന്നുണ്ട്, അതിന്റെ ആവശ്യവുമായി വന്നതാണ്. ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ നാട് വല്ലാതെ ഇഷ്ടമായി. പിന്നെ കുറഞ്ഞ റെന്റിനൊരു വീടും കിട്ടി. ആഹാ, ചൂട് പറക്കുന്ന ചായയുമായി വാസുവേട്ടൻ ചന്ദ്രബോസിന്റെ അരികിലേക്ക് ചായ ക്ലാസ് നീട്ടി. അല്ല സാർ, എവിടെ ഇപ്പോ താമസം? ചന്ദ്രബോസ് ചൂട് ചായ ഊതിക്കൊണ്ട് പറഞ്ഞു, ഇവിടെ നിന്നും 20 മിനിറ്റ് നന്ദനം. അതെ, അവിടെയാണ് താമസം. ഖാദർ ചോദിച്ചു, അവിടെയോ? അതെ, ചന്ദ്രബോസ് പറഞ്ഞു. മോനെ, അതൊരു നല്ല വീടല്ലല്ലോ. അവിടെയാണ് 10 വർഷം മുമ്പ് ഒരു ദുരൂഹത നടന്നത്. ചന്ദ്രബോസിന് ആകാംക്ഷയായി. അങ്ങനെയൊക്കെ നടന്നു? വാസുവേട്ടൻ തുടർന്നു. നന്ദനയും ഭർത്താവും ഒരു മോളുമായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. ചന്ദ്രബോസ് ഇടയ്ക്ക് കയറി ചോദിച്ചു, മോളുടെ പേരെന്താ ഖാദറിക്ക? എന്തായിരുന്നു അവർക്കൊക്കെ സംഭവിച്ചത്? ഒരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം ഖാദർക്ക തുടർന്നു, അതെ, ഞാൻ ഓർക്കുന്നു, ജാനുമോള്, ജാനകി എന്നായിരുന്നു പേര്. ചന്ദ്രബോസിൽ വന്ന ഞെട്ടൽ വാസുവേട്ടൻ തിരിച്ചറിഞ്ഞു. എന്തു പറ്റി മോനെ, പേടിച്ചു പോയോ? പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, അവിടെ ആരും അങ്ങനെ താമസിക്കാറില്ല. ചന്ദ്രബോസ് തുടർന്നു. പേടി എനിക്കില്ല, എന്തായാലും എഴുതാനുള്ള പുതിയൊരു കണ്ടന്റായി. ചായ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ച് പണവും നൽകി അവരോടായി യാത്ര പറഞ്ഞ് ചന്ദ്രബോസ് വീട്ടിലേക്ക് നടന്നു. വീടിന്റെ മുക്കിലും മൂലയിലും വരെ അയാൾ ചുറ്റി നടന്നു. പേപ്പറും പേനയുമായി ടേബിളിനരികിൽ ഇരിപ്പുറപ്പിച്ചു. ജനൽപ്പാളികൾ തുറന്നിട്ട് കണ്ണട കണ്ണുകളിലേക്ക് വെച്ചു. വെള്ള പേപ്പറിന് മുകളിലായി തലക്കെട്ട് കൊടുത്തു, ജാനകി. പിന്നീടുള്ള വരികൾ ജാനകിയുമായി വർഷങ്ങൾ പഴക്കമുള്ള ബന്ധമായി പേപ്പറിൽ നിറഞ്ഞു. അവസാനം എത്തിപ്പെട്ടത് അവളുടെയും കുടുംബത്തിന്റെയും മരണകാരണം എങ്ങനെ എന്നൊരു ചോദ്യത്തിലായിരുന്നു. അയാൾ അന്ന് നേരത്തെ ഉറങ്ങി. ഇരുട്ടിലൂടെ ഓടി രക്ഷപ്പെടാൻ വെപ്രാളപ്പെടുന്ന നന്ദനയും ഭർത്താവും അവരുടെ പൊന്നു മോളെ ഇരു കൈകൾ കൊണ്ടും ചേർത്ത് പിടിക്കുന്നു. സ്വത്തിനും സുഖത്തിനും വേണ്ടി നന്ദനയുടെ ഭർത്താവിന്റെ സുഹൃത്തായ ജയൻ കയ്യിൽ കരുതിയ കടാരയുമായി മൂവരെയും തലങ്ങും വിലങ്ങും ആക്രമിക്കുന്നു. അങ്കിൾ അരുതേ എന്ന് കാലു പിടിച്ച് യാചിക്കുന്ന ജാനകിയെ മൃഗീയമായി പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കുന്നു. ചന്ദ്രബോസിന്റെ ഹൃദയത്തിൽ ഒരു കടാര കുത്തി കയറുന്ന വേദനയുമായി അയാൾ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അതുവരെയും കൂകി വിളിച്ച് ഭ്രാന്തിയായി അലറിക്കരഞ്ഞ പ്രകൃതി നിശ്ചലമായി തന്റെ പേപ്പറിൽ അയാൾ അവസാനമായി എഴുതി, ജാനകിയുടെയും കുടുംബത്തിന്റെയും മരണം ആത്മഹത്യ ആയിരുന്നില്ല, തന്റെ സുഖത്തിനും സ്വത്തിനും വേണ്ടിയുള്ള ഒരുവന്റെ അട്ടഹാസമായിരുന്നു.